നമസ്തേ. കൃഷ്ണഗാഥയിലെ രാസക്രീഡ എന്ന ഭാഗം തുടരുകയാണ്. ഇണ്ടൽ തീരണ്ടു നിന്നെന്നതുകൊണ്ടല്ലോ കണ്ടു കൊതിക്കുമാറായിതിപ്പോൾ. പങ്കജലോചനൻ തൻകരം കൊണ്ടൊരു മങ്കമുഖം തന്നിൽ മെല്ലെ മെല്ലെ സ്വേദങ്ങൾ പോമാറു നിന്നു തലോടിട്ടു ഖേദങ്ങൾ തീർത്തതു കണ്ടായോ നീ. കണ്ടേനെ കണ്ടേനെ കൺകുളിർക്കും വണ്ണം ഇണ്ടലാകുന്നതേ കണ്ടതോറും. മറ്റൊരു മാനിനി തന്മുഖം തന്നിൽ തൻ കുറ്റമാകുന്നു മുഖം വെച്ച് പാതിമെതിഞ്ഞൊരു താമ്പൂലം തന്നെ വാ കൊണ്ടു നൽകി ഞാൻ കണ്ടായോ നീ. കൊല്ലാതെ കൊല്ലാതെ തോഴി നീ ഞങ്ങളെ കണ്ടാലിതേതും പൊറുക്കരുതേ. നൃത്തം കൊണ്ടേറ്റം തളർന്നൊരു മാനിനി പൊത്താരിൽ മാധു തൻ കാന്തനുടെ തോളിൽ മുഖം വെച്ചു നിന്നതു കാണുമ്പോൾ ഓളമെടുക്കുന്നതെന്നുള്ളിലെ. ചാരത്തു നിന്നൊരു മാനിനി തന്നെ നേരറ്റ കുന്തളം ചിന്തി ചിന്തി വെണ്മ തീരണ്ടൊരു നന്മുഖം തന്നിലെ ചുംബിച്ചു നിന്നതു കാൺക തോഴി. ചാലത്തളർന്നൊരു മാനിനി തന്നെ ബാലപ്പൊർക്കൊങ്ക തലോടിപ്പിന്നെ മേളത്തിൽ നിന്നൊരു രോമളി തന്നെ മൂലത്തെ തേടുന്ന കൈകണ്ടായോ. ആലസ്യമാണ്ടൊരു മാനിനി തന്നെ തൻ മാറത്തു ചേർത്തു കൊണ്ടാസ്തയോടെ ചേലത്തല കൊണ്ടു മെല്ലവെ വീതുവി താലസ്യം പോക്കിനതുണ്ടോ കണ്ടു. കോമളനായൊരു കാർമുകിൽ വർണ്ണൻ തൻ വായ്മലർത്തേനുണ്ടു മെല്ലെ മെല്ലെ. തന്നെ മറന്നു കിടന്നതു കണ്ടാലും ധന്യയായുള്ളൊരു വല്ലവി താൻ. ചാരത്തു നിന്നൊരു മാനിനി മാധവൻ മാറുതൻ മാറിലെ ചേർത്തു ചെമ്മേ. മാനിച്ചു മാനിച്ചു മാവി പൂണ്ടു നിന്നാനന്ദമാണ്ടതു കണ്ടായോ നീ. മാധവൻ തന്നെ മാറത്തു കണ്ടാലും മാനിനി തന്മൂല കുങ്കുമത്തെ. വല്ലവിമാർ മൂലമുള്ളിലെ രാഗൻ തന്മെല്ലെ പുറത്തു പരന്ന പോലെ. വാനിലെ നാരിമാർ തങ്ങളിൽ ഓരോരോ വാർത്തകളിങ്ങനെ ചൊല്ലുന്നേരം വാസവാനൻ മണി നേരൊത്ത നാഥനും രാസമായുള്ളൊരു ലീല തന്നെ. മാനിച്ചു നിന്നു കളിച്ചു ചിരം നേരം മാധുരുമായി തളർന്നു നിന്നാൻ. ചൂഴവും മാനിനിമാരുമായ നേരം പാഴറ്റ ഭൂതലം ചേർന്നിരുന്നു. ചാല വിളങ്ങിന താരകജാലങ്ങൾ ചൂഴും വിളങ്ങിന തിങ്കൾ പോലെ. കാളിന്ദി തന്നെ ദൂതനായുള്ളൊരു വാർത്തന്നൽ വന്നുടനെന്ന നേരം സ്വേദങ്ങളാണ്ടൊരു നിങ്ങളെന്തിങ്ങനെ ഖേദങ്ങളാണ്ടിങ്ങു നിന്നുകൊണ്ടു.
നേരറ്റു നിന്നൊരു കാളിന്ദി തന്നെ ഈ ചാരത്തു നിന്നതറിഞ്ഞില്ലയോ എന്നങ്ങു ചൊല്ലുന്നോനെന്ന കണക്കെ തൻ മന്ദമായി ചെന്നു തലോടി നിന്നാൻ. വാ തന്നലേറ്റൊരു നേരമന്നാരിമാർ കാർവർണ്ണനോടൊത്തു മെല്ലെ മെല്ലെ കാളിന്ദി തന്നിലിറങ്ങിക്കളിക്കണം മേളം കലർന്നനു നന്നു ചൊല്ലി. പോകത്തുടങ്ങിനാർ പോർക്കൊങ്ക ചേർത്തിട്ടു മാഴ്കുന്ന മല്ലിടയോടും കൂടി. തീരത്തു നിന്നൊരു നേരത്തു കാണായി വാരുറ്റ കാളിന്ദി തന്നെ ചെമ്മേ. കാളിമ കൊണ്ടു തൻ കൂടി പിറന്നൊരു കാലനെ തന്നെയും വെന്നു നിന്നോൾ. നീല കരിങ്കണ്ടിയായൊരു കുന്തലും നീളെ വിരിച്ചു ചമച്ചു ചെമ്മേ. സന്തതം പൂമധുവുണ്ടൊരു വണ്ടായ കുന്തളം കൊണ്ടു വിളങ്ങി നിന്നോൾ. വീച്ചികളാകിന ചില്ലികൾ തന്നെ ലീലകൾ ചാലക്കലർന്നു നിന്നോൾ. ചാടുന്ന മീനങ്ങളായൊരു കൺമിഴി ചാലെ വഴറ്റിയെറിഞ്ഞു ചെമ്മേ. ഫേനങ്ങളായൊരു പുഞ്ചിരി തന്നെ കൊണ്ടാനന്ദമുള്ളിൽ താഴപ്പിക്കുന്നോൾ. കമ്രമായി നിന്നങ്ങു കമ്പുവായുള്ളൊരു കണ്ഠം കൊണ്ടേറ്റം വിളങ്ങിച്ചെമ്മേ. കോരകമാകിന കൊങ്കകളെ കൊണ്ടു കോമള കാന്തി കലർന്നു നിന്നോൾ. ആവർത്തമായി വിളങ്ങിന നാഭി കൊണ്ട് അബദ്ധകാന്തി കലർന്നു നിന്നോൾ. ഓളമായുള്ളൊരു ചേലയെ തന്നെയും ഒട്ടട്ടുമെല്ലവേ നീക്കി നീക്കി തന്നിലിരുന്നു നിരന്നുടൻ കൂകുന്നോരന്നങ്ങളായൊരു കാഞ്ചി തന്നാൽ അങ്കിതമായ മണൽ തിട്ടായാകിനോരൽ കിടാമൊട്ടൊട്ടു കാട്ടിക്കാട്ടി. സുന്ദരിയായിട്ടു നിന്നു വിളങ്ങിനാൻ നന്ദതനൂജൻ തൻ മുന്നിൽ ചെമ്മേ. കാളിന്ദി തന്നെ കാന്തിയെ കണ്ടപ്പോൾ കാർമുകിൽ വർണ്ണൻ തന്നുള്ളിൽ ചെമ്മേ. ഇന്നിവൾ തന്നിലെ മഗ്രമായി നിന്നു ഞാൻ നന്നായി രമിക്കണമെന്നുറച്ചാൻ. ശോഭ കലർന്നുള്ള ഗോപികമാരെല്ലാം ഗോവിന്ദൻ തന്മുഖം നോക്കി പിന്നെ ഓടിച്ചെന്നെല്ലാരും കേടറ്റ വെള്ളത്തിൽ ചാടിത്തുടങ്ങിനാർ ചൂടുപോവാൻ. നീന്തിത്തുടങ്ങിനാർ താന്തമാരായുള്ള കാന്തമാരെല്ലാരും കാന്തനുമായി. പാരിച്ച വെള്ളത്തിൻ കീഴെ പോയെല്ലാരും ദൂരത്തു ചെന്നു നീകന്നുടനെ തേകി തുടങ്ങിനാർ തങ്ങളിലെല്ലാരും മാഴ്കിത്തുടങ്ങിനാർ കൈതളർന്നു. എന്നെ തൊടല്ല നീ എന്നങ്ങു തങ്ങളിൽ ഒന്നൊത്തു നീന്തിനാർ നീള നീളെ. ആഴമുള്ളേടമറിഞ്ഞങ്ങു മുങ്ങിട്ടു പൂഴിയും വാരി നികന്നു പിന്നെ. നീടുറ്റ നാരിമാർ കണ്ണനോടൊന്നൊടുത്ത കൂടിക്കലർന്നു കളിക്കുന്നേരം മാറത്തു ചാടണം എന്നങ്ങു തങ്ങളിൽ വീരത്വമാണ്ടു പറഞ്ഞു ചെമ്മേ.
ഏടത്താർ മാനിനി ഗൂഢം വസിക്കുന്ന നീടുറ്റ മാറില്ല മാതരെല്ലാം ഓടിച്ചെന്നൻപോടു ചാടിത്തുടങ്ങിന കേടറ്റ രാഗം തഴക്കയാലേ. കണ്ണന്നു ചാടുവാൻ മാറിടം കാട്ടിട്ടു നിന്നു വിളങ്ങിനാർ നാരിമാരും. ഈരേഴു ലോകങ്ങളൊക്കെ ചുമന്നോനം മാറിടം തന്നിലെ ചാടും നേരം. നല്ലൊരു നെന്മിനി തന്നെ പൂവപ്പോൾ മെല്ലവേ വീണുതായെന്നു തോന്നി. വാർകൊണ്ട വീജികൾ ഓരോന്നേ ചെന്നിട്ടു പോർക്കങ്ക തന്നിലയക്കും നേരം. തങ്കൽ കലങ്ങിന കുങ്കുമച്ചാറുകൊണ്ടങ്കിതമായൊരു നേരത്തപ്പോൾ ശോണമായുള്ളൊരു ശോണമെന്നിങ്ങനെ കാണുന്നോരെല്ലാവർക്കും തോന്നിച്ചെമ്മേ. കൺമിഴി തന്നിലണിഞ്ഞുള്ളൊരഞ്ജനം ചെമ്മേ കലങ്ങി ചമഞ്ഞ നേരം. പണ്ടേതിലേറിന കാളിമ പിന്നെയും ഉണ്ടായി വന്നുതേ കണ്ടിരിക്കെ. കാർമുകിൽ വർണ്ണൻ താൻ മുങ്ങിന നേരത്തു കാമിനിമാർക്കു കവിൾ തടത്തിൽ തൂമ കലർന്നൊരു പുഞ്ചിരി മിന്നിട്ടു കോൾമയിർ കൊണ്ടുടൻ കാണായപ്പോൾ. ആൺമ പറഞ്ഞുടനെ ചിലരം നേരം മേന്മേലെ നീന്തി തളർന്നുടനെ. നിൽക്കണ്ണാരെല്ലാരും നിന്നു വിളങ്ങിനാൻ ആകണ്ഠമായൊരു തോയം തന്നിൽ. വണ്ടിണ്ടയെല്ലാം നാരിമാർ തന്മുഖം കണ്ടൊരു നേരത്തു വാരി തന്നിൽ താമര പൂക്കൾ വിരിഞ്ഞതെന്നോർത്തിട്ട താർമധു തന്നെ വേടിഞ്ഞു ചെമ്മേ. ചാല വിളങ്ങിയ ഉള്ളാനനമോരോന്നിൽ ചാടിത്തുടങ്ങിതേ പാടിപ്പാടി. തോയത്തിലിടിന ലീലകൾ ഓരോന്നേ മായം കളഞ്ഞു കളിച്ചു പിന്നെ. ആയർക്കൊന്താനും അന്നാരിമാരെല്ലാരും തോയത്തിൽ നിന്നങ്ങു തീരത്തായ ചാരുവായുള്ളൊരു കൈത്തണ്ട തന്മീതെ നീരോലും കുന്തലും ചേർത്തു ചെമ്മേ. ഈശൽ കഴിഞ്ഞൊരു നീവിയെ തന്നെയും ഊഷത്വമാകാതെ താങ്ങി താങ്ങി മന്ദമായി പോയങ്ങു നിന്നു വിളങ്ങിനാർ നന്ദജൻ തന്നെ സുന്ദരിമാർ. ഹംസങ്ങളോടു പിണങ്ങേണ്ട നാമെന്ന സംസാരമോർത്തല്ലോ നൂപുരങ്ങൾ ഏതുമേ മിണ്ടാതെ നിന്നു തന്നേരത്ത പാദോജലോചനമാർ പോകുമ്പോൾ. നേർത്തുള്ള ചേലകൾ ആർദ്രങ്ങളായപ്പോൾ ചീർത്തുള്ളോരൽക്കിടം കാണായി വന്നു എന്നതുകൊണ്ടുള്ള നാണത്തെ പുണ്ടല്ലി ഏതുമേ മിണ്ടാഞ്ഞു കാഞ്ചിയപ്പോൾ. വല്ലവിമാരെല്ലാം വെള്ളത്തിൽ നിന്നുടൻ മെല്ലെ കരയേറി നിന്ന നേരം ചാരുവായുള്ളൊരു പാരിജാതം വന്നു നാരിമാരെല്ലാവർക്കും കൂറ നൽകി. കുറ്റമാകന്നുള്ള കൂറകൾ ഓരോന്നേ തെറ്റെന്നു വാങ്ങിനാർ വല്ലവിമാർ. നേരറ്റ കൂറകൾ ഓരോന്നേ നാരിമാർ വാരുറ്റു നിന്നുടൻ ചാർത്തുന്നേരം. കാർമുകിൽ വർണ്ണൻ തൻ കൺപുന താനപ്പോൾ പാരം തളർന്നുതേ പാഞ്ഞു പാഞ്ഞ് കസ്തൂരി ഗോരോചനാദികൾ ചന്ദനം കർപ്പൂരം കൂട്ടി അരച്ചു ചെമ്മി.
വ്യോമത്തിൽ നിന്നുടൻ വന്നതു കാണായി വാർമെത്തും ഭാജനമോരോന്നിലെ. മാലതി കൊണ്ടു തൊടുത്തുള്ള മാലകൾ ചാലെ വരുന്നതും കാണായപ്പോൾ വെണ്മ കലർന്നു വിളർത്തു ചമഞ്ഞുള്ള താമ്പുലജാലവും വന്നുതായി. കാമ്യങ്ങളായുള്ളതെല്ലാമേ പിന്നെയും കാൺമാറുമേന്മേലെ വന്നുതായി. ചൊല്ലിയെന്നുള്ളൊരു വല്ലവിമാരെല്ലാം നല്ലൊരു ഭൂഷണമാണ്ടാരപ്പോൾ ശൃംഗാരം തന്നെ രംഗമായി നിന്നൊരു മംഗലപ്പൂങ്കാവിൽ പുക്കു പിന്നെ ഭംഗിയിൽ മേവിനോരങ്കനമാരപ്പോൾ പങ്കജലോചനോടുകൂടി വട്ടമിട്ടെല്ലാരും മട്ടോരും വാണിമാർ ഇഷ്ടമായി മെല്ലന്നിരുന്ന നേരം പൂങ്കാവു തന്നെ കാന്തിയെ കണ്ടിട്ടു പൂതന വൈരിതാൻ ചൊന്നാനപ്പോൾ.